എനിക്കറിയാം. ഇനി എനിക്ക് ആരെയും കൂടുതൽ മറ്റേ ഈ നോർമൽ ആൾക്കാരെ പോലെ ഇങ്ങനെ ഡിലേ ആക്കി ഡിലേ ആക്കി വാച്ചിങ് വരട്ടെ വാച്ചിങ് വരട്ടെ എന്ന് പറഞ്ഞ് ഇതാക്കേണ്ട ആവശ്യമില്ല. Okay,
Okay.
straight to the point. ഈ അൻവിൻ എന്ന് പറയുന്ന എൻ്റെ ബിസിനസ് പാർട്ട്ണർ എന്ന് പറയുന്ന അൻവിൻ നെ പറ്റിയുള്ള കാര്യങ്ങളും അലിഗേഷൻസും എല്ലാമായിട്ട് നമുക്കങ്ങ് തുടങ്ങാം. ഓക്കെ, നമുക്ക് തുടങ്ങാം.
Okay.
സോ ആദ്യം തന്നെ ഞാൻ UK-യിലല്ല താമസിക്കുന്നത്, മനസ്സിലായോ? അതായത് ഞാൻ യുണൈറ്റഡ് കിങ്ഡത്തിലല്ല ഞാൻ താമസിക്കുന്നത്, ഞാൻ യുണൈറ്റഡ് കൂടല, അതാണ് എൻ്റെ UK. ചെയ്തിട്ട് ആരെയോ തെറി വിളിച്ച് തെറി വിളിച്ചതൊക്കെ കേൾപ്പിക്കട, കുപ്പിക്കകത്ത് കയറുന്ന വെടി വെക്കാതെ എല്ലാം ഞാൻ കേൾപ്പിച്ചിട്ടേ പോകത്തുള്ളൂ, ഞാൻ മൊത്തം പറഞ്ഞിട്ടേ പോകത്തുള്ളൂ. നീയൊക്കെ ആരെയോ തെറി വിളിച്ച് ആരെയോ തെറി, ഒരാൾ ചുമ്മാ ഒരാളെ തെറി വിളിക്കുവോ?
ഇവിടെ പറഞ്ഞ കണകുണ ചോദ്യങ്ങളും ചോദിക്കരുത്.
കമ്പനി രജിസ്ട്രേഷൻ ചെയ്ത ആൾക്കാർക്ക് അറിയാം, മിനിമം 15 ദിവസം വേണം കമ്പനി ഇൻകോർപ്പറേഷൻ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് കിട്ടാൻ. അത് കഴിഞ്ഞിട്ട് വേണം GST എടുക്കാൻ, ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ. ഇതൊന്നും ഇല്ലാത്ത ഒരു കമ്പനിയിൽ എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാർ? അല്ല, അൻവിൻ എങ്ങനെ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തത്? എനിക്ക് അറിയേണ്ട കാര്യം അതാ.
എനിക്കൊന്ന് പറയാനുള്ളത്, മദ്യം വിഷമാണ്, അത് കഴിക്കരുത് അല്ലേടാ? അതെ അതെ.
ഫേക്ക് ഇൻഫോ ഇതുപോലത്തെ അൻവിനെ നാട്ടുകാർ പറ്റിച്ച്, അൻവിൻ നാട്ടുകാരെ പറ്റിച്ച പണം ഈഗിളിന്റെ ടീഷർട്ട് കമ്പനിയിലിട്ടു, സുനിലോജി. ഇതിന്റെയൊക്കെ കമന്റ് സെക്ഷൻ കാണണം കേട്ടോ guys. Eagle MDMA dealer. എന്തൊക്കെയാണ്? ഞാൻ ഒരു സത്യം നിങ്ങളുടെ അടുത്തൊക്കെ പറയാം, ഈ സ്ഥിരം ഇങ്ങനത്തെ ഊമ്പിത്തരം പരിപാടികൾ ചെയ്യുന്ന ആൾക്കാരെ അല്ല വേണ്ടുന്നത്. എന്തെങ്കിലുമൊക്കെ മര്യാദക്ക് ചെയ്ത് മര്യാദക്ക് ഇത്രയും നാൾ നിന്ന ആൾക്കാരുടെ ഒരു ചെറിയ മിസ്റ്റേക്കിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഹോണ്ട് ചെയ്യണത്.
എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
അപ്പൊ അടുത്തൊരു സ്റ്റോറി വന്നത് ഇതാ ഇതാണ്. ഇതിൽ എന്താ ഈഗിൾ ഗെയിമിംഗ് ഇതൊക്കെ എന്ന് ചോദിച്ചുകൊണ്ട് പുള്ളി ഒരു സ്റ്റോറി ഇട്ടായിരുന്നു. ഇതിനകത്ത് ഞാൻ തെറി വിളിക്കുന്ന ഭാഗം മാത്രം ലൈക്ക് അതൊരു ബ്ലർനെസ് കുറവാ, ഇന്റൻസിറ്റി കുറവാ. കണ്ട, നീ എവിടെ, നീ ഞാൻ എവിടെ മോനെ സ്കാം എന്നൊക്കെ ചോദിക്കുന്ന ഇതുണ്ട്. ഇതിനി നിങ്ങൾക്ക് ഈ അക്കൗണ്ടിന്റെ ഉടമയെ കാണണം നിങ്ങൾക്ക്. ഇതാ 6000 ഫോളോവേഴ്സ്. അയക്കുന്ന വോയിസോ, എടാ ഞാൻ നിന്നെ ഉണ്ടല്ലോ, ഞാൻ നിന്റെ അവിടെ വന്ന് അടിക്കും, അത് ചെയ്യും ഇത് ചെയ്യും. ഒരു അമ്മാവനാ.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട ഞാൻ പലതവണ പറഞ്ഞു.
എനിക്ക് മെസ്സേജ് അയക്കുമ്പോ എടാ നിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ റിവീൽ ചെയ്യും. വേറെ രാത്രിയാകുമ്പോ
ഓഹോ, അപ്പൊ ഇവനൊരു പാൻ ഇന്ത്യൻ അലവലാതിയാണല്ലേ?
പിന്നല്ലാതെ.
കുഴപ്പമില്ല.
ഇവന്റെയൊക്കെ പ്രൂഫാണ് ഇതാണ്, പ്രൂഫായിട്ട് ഇട്ടേക്കണേ പുള്ളി. ഇതിൽ എന്താണ് കാര്യം എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് കണ്ടാ, ഒരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട്, ഈ ഫിദ എന്ന് പറയുന്ന ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് എന്നെ മെൻഷൻ ചെയ്ത് പബ്ലിക് പോസ്റ്റുകളിൽ മൊത്തം ഊമ്പിത്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ അത് ചോദിച്ചപ്പം അവനോടുള്ള കോൺവെർസേഷനാണ് ഈ തെറിവിളി. ഈ വോയിസ് ഒന്നും പ്ലേ പോലും ചെയ്യാൻ പറ്റൂല.
ശരിയാ, തൊടാതിരിക്കുന്നതാ നല്ലത്. നാവിന്റെ രുചി മാത്രമല്ല, ഇത് നമ്മുടെ കരളിനും ആമാശയത്തിനും ഒക്കെ ദോഷം ചെയ്യും.
എൻ്റെ അമ്മോ, എനിക്ക് തന്നെ ഇതായി പോയി ഇതൊക്കെ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ, മനസ്സിലായ?
പിന്നെ ദേഷ്യം വരാതിരിക്കോ?
ഒരു കാര്യം പറയാം, ഇങ്ങനത്തെ സ്വന്തം ഐഡന്റിറ്റി പോലും ഇല്ലാത്ത ആണും പെണ്ണും കെട്ട വർഗങ്ങൾ വന്നിരുന്ന് കമന്റ് ബോക്സിലോ ഇൻബോക്സിലോ വന്ന് എന്നെ തെറി വിളിച്ച ഇവനെയൊക്കെ, ഈ ശിഖണ്ഡി തലേനെയൊക്കെ ഞാൻ ഇങ്ങനെ ട്രീറ്റ് ചെയ്യൂ. ഇരിക്കുന്നത് രാവിലെ തൊട്ട് കുറെ ഫേക്ക് അക്കൗണ്ട് വാണങ്ങളുടെ കുറെ ഈ ആൾക്കാരുടെ ഇത് കണ്ടുകൊണ്ടിരിക്കുവാ ഞാൻ. ഈ വീഡിയോ, ഈ ലൈവ് കഴിയുമ്പോഴത്തേക്കിന് ഈ വീഡിയോ ഇവിടെ ഇവിടെ കിടക്കുവാണെങ്കിൽ ഇത് ഞാൻ സ്ട്രൈക്ക് തരും നിനക്ക്, ഒരു സംശയമില്ല. നീ ഏത് തീട്ടമാണേലും.
കുഴപ്പമായി എന്നാ തോന്നുന്നത്. അല്ല,
ക്യാമറയ്ക്ക് മുമ്പിൽ എത്ര നാൾ അഭിനയിച്ചാലും കള്ളത്തരം ഒരു നാൾ പുറത്തു വരും.
ആണോ?
പരുന്തുവാസുവിന്റെ എത്തിക്സ് ഒക്കെ എവിടെ പോയി? ഇപ്പോൾ ഒരു ആരോപണം വന്നപ്പോൾ അണ്ണനെ മിണ്ടാട്ടമില്ല. ഇതാണ് അണ്ണന്റെ ക്യാമറയ്ക്ക് മുമ്പിൽ എത്ര നാൾ അഭിനയിച്ചു.
എടാ എടാ എടാ, പരുന്തുവാസുവിന്റെ എത്തിക്സ് എന്താണെന്ന് പരുന്തുവാസു വന്ന് പറഞ്ഞോളാം. ഇന്നലെ വൈകുന്നേരം 6 മണിക്കല്ലേ ഇത് വന്നത്. എൻ്റെ അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത ലൈവ് ഇതല്ലേ. ഈ ലൈവിൽ ഞാൻ എൻ്റെ എത്തിക്സ് പ്രൂവ് ചെയ്തിട്ടുണ്ട്, മനസ്സിലായോ? നിന്നെ പോലെ മറ്റേ ഡ്രോയിങ് ഡേയ്സ് വണ്ടി ഡേയ്സ് എന്ന് പറഞ്ഞ് മുഖം ഇല്ലാതെ എന്തെങ്കിലുമൊക്കെ വലിച്ചു വാരിയിട്ടിട്ട് വെറുതെ ഇരുന്ന് വായിത്താളം പറയണമല്ല എൻ്റെ പരിപാടി, മനസ്സിലായോ? ഞാൻ കുറച്ച് നാളായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. എനിക്ക് അടുത്തത്
ക്യാമറയ്ക്ക് മുമ്പിൽ എത്ര നാൾ. ഗൈസ്, പരുന്തുവാസുവിന്റെ എത്തിക്സ് കളഞ്ഞു പോയിരിക്കുകയാണ്. ആർക്കെങ്കിലും കൈ കിട്ടുവാണെങ്കിൽ ഈഗിൾ ഗെയിമിന്റെ കൊണയടി ബൂട്ട് ക്യാമ്പിൽ കൊണ്ടു കൊടുക്കണം.
കൊണ്ടുതരണേ, ആരെങ്കിലും കൈ കിട്ടുവാണെങ്കിൽ എനിക്കതൊന്ന് കൊണ്ടുതരണേ. എൻ്റെ എത്തിക്സ് എന്താണെന്ന് എൻ്റെ ലൈവ് കാണുന്നവർക്കറിയാം. എൻ്റെ ലൈവ് കാണുന്നവർക്കറിയാം എൻ്റെ എത്തിക്സ് എന്താണെന്ന്. ഇവരെ ഒന്നും ഉപദ്രവിക്കുന്ന രീതിയിൽ ഒരു ആപ്പും ഒരു പറയും ഒരു കുണ്ണും ഞാൻ ഇതുവരെ പ്രൊമോട്ട് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, മനസ്സിലായ?
കാരണം പണം എനിക്കൊരു പ്രശ്നമല്ല.
പറയണത് പോലെ പുള്ളിയുടെ സൈഡിൽ നിന്ന് അങ്ങനത്തെ പുള്ളിയുടെ പേരിൽ അങ്ങനെ ഒരു സ്കാം അലിഗേഷൻ വരുവാണെങ്കിൽ ഞാൻ എൻ്റെ ഈ ഒരു ബിസിനസ് പ്ലാനിൽ നിന്ന് ഞാൻ വിഡ്രോ ആവും. സെൽഫായിട്ട് ഞാൻ വിഡ്രോ ആവും, ഉറപ്പായിട്ടും. ഞാനത് ഒറ്റയ്ക്ക് തുടങ്ങിക്കോളാം.
നിന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിന് കൂട്ടിയിട്ടുണ്ടോ? എരണക്കേട് അച്ചിട്ടതാ.
ഈ വർഷം തന്നെ മൂന്നാമത്തെ കാര്യത്തിൽ പോയി പെടേണ്ട വന്നതാണ്. ഒന്ന് എൻ്റെ ഗെയിം റിലേറ്റഡ് ആയിട്ടുള്ള ടിവിയുടെ ഇഷ്യൂ ആയിരുന്നു. പിന്നെ ഒരെണ്ണം മറ്റേ ബോക്സിംഗ് യൂണിവേഴ്സ്
ഒന്ന് നിർത്തു എന്റെ കൊണഞ്ഞ ചിരി.
ഫേക്ക് സ്ക്രിപ്റ്റ് ഒക്കെ ഉണ്ടാക്കി കലാപവും മറ്റേ രണ്ട് മതങ്ങളെ തമ്മിൽ തമ്മിൽ തല്ലിക്കാനും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ.
ഇത് നിനക്കുള്ള അടിയല്ല, നിന്റെ അച്ഛനുള്ള അടിയാ. ഇമ്മാരി ഉരുപ്പടിനൊക്കെ ഭൂമിയിലോട്ട് ഇറക്കുന്നതിന് കേട്ടോ.
പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത്രത്തോളം ഒരു സീൻ.
ഇതിനകത്ത് കുറെ സാധനങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം. പഴത്തിന് മേതെ പരുന്തും പറക്കൂല. എല്ലാ കാര്യത്തിലും 100 നാവും അഭിപ്രായമുള്ളവന് സ്വന്തം ബിസിനസ് പാർട്ട്ണർ ഫ്രോഡ് കാണിച്ചിട്ടൊന്നും മിണ്ടാനില്ല. അവൻ ക്യാഷ് മേടിച്ച് നക്കിയതല്ലേ, എങ്ങനെ മിണ്ടും? ക്യാഷ് മാത്രം അല്ലായിരിക്കും നക്കിയേ. രാഘവൻ, കുന്നുമ്മേൽ രാഘവൻ.
എടാ ഡ്യൂപ്ലിക്കേറ്റ് ഇന്ത്യൻ കഴിവറടാ മോനെ.
എടാ, ഇവനെയൊക്കെ ഞാൻ എന്ത് പറയണോ ഗൈസ്, എന്താ?